ഞങ്ങളെന്നുള്ളത് Malappuram ജില്ലയിലെ പെരിന്തൽമണ്ണ തിരൂർക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള തങ്കേത്തിൽ അഗ്രോ ഫാം എന്ന് പറഞ്ഞ നഴ്സറിയിലാട്ടാ. അപ്പോൾ ഈ ഒരു നഴ്സറിയുടെ വീഡിയോ ഓൾറെഡി വന്നിട്ടുണ്ട്. അതായത് ഒരു അടിപൊളി വീഡിയോ വന്നിട്ടുണ്ട്. മാവുകളുടെ കളക്ഷൻ, അതായത് വലിയ മാവുകൾ ചെറിയ വിലയ്ക്ക് കാച്ചു നിൽക്കുന്ന മാവുകളുടെ വൻ ശേഖരമാണ്.
പൂത്തതും കാച്ചതുമായ മാവുകൾ.
നമ്മൾ വളരെ കുറഞ്ഞ വിലയ്ക്കാണ് അതിൽ കൊടുക്കുന്നത്, ഓഫർ ഇട്ടിട്ടാണ് കൊടുക്കുന്നത്. അതും 2 മാസത്തേക്ക്, അതായത് 2024 ജൂലൈ 31-ാം തീയതി വരെയാണ് അതിൻ്റെ ഡേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ കാണാം, അതിൻ്റെ ലിങ്ക് ഞാൻ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയാണ് ഈ വീഡിയോ. നമ്മുടെ കൂടെ നഴ്സറിയുടെ ഓണർ സാറ് കൂടെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോ കണ്ടവർക്കൊക്കെ സാറിനറിയാം, എല്ലാ കാര്യങ്ങളും സാറ് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. A to Z അല്ലേ, വിലയും കാര്യങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്.
അതെ അതെ
അപ്പോൾ അതൊരു പ്രത്യേക ഓഫറായിട്ട് കൊടുക്കാൻ ആണ് നമ്മൾ അതിൽ പറഞ്ഞിട്ടുള്ളത്.
അതെ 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 അതെ
അപ്പോൾ അത് കാണാത്തവർ ഇനി കാണാം. ചിലപ്പോൾ ആ വീഡിയോ കാണാത്തവരായിരിക്കും ഈ വീഡിയോ കാണാൻ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. ആ വീഡിയോ നിങ്ങൾ കണ്ടാൽ നിങ്ങൾക്ക് മാവ് എന്ന് പറഞ്ഞത് ഇനി ഇതിലും വിലക്കുറവിൽ ഒരു സ്ഥലത്തും കിട്ടില്ല കേട്ടാ. അത് നമ്മൾ വെറുതെ പറയണതല്ല, കുറേ ചെയ്തൊരു പരിചയം വെച്ചും ഇവിടുത്തെ വില കണ്ടപ്പോഴും ഇവിടുത്തെ മാവുകൾ കണ്ടപ്പോഴും പറഞ്ഞാണ്.
അതെ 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 അത്രയും എല്ലാം.
അപ്പോൾ നിങ്ങൾ ആ കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുക. അപ്പോൾ ഇനി മാവ് മാത്രമൊന്നുമല്ല, ഈ Nursery 5 ഏക്കറിൽ പരന്ന് കിടക്കുന്ന വലിയൊരു നഴ്സറിയാണ്. ഇവിടുത്തെ കാഴ്ചകൾ എന്ന് പറഞ്ഞാൽ ഒരു വീഡിയോ രണ്ട് വീഡിയോ എന്നല്ല, ഒരുപാട് വീഡിയോകൾ ചെയ്യണം. പക്ഷെ നമ്മളൊരു വീഡിയോ കൂടി ചെയ്തിട്ട് ഇവിടുത്തെ കാഴ്ചകൾ ഒതുക്കാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ബാക്കി ഇവിടുത്തെ ഫലവൃക്ഷങ്ങളാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ ഏതാ ആദ്യം തുടങ്ങണേ?
നമുക്ക് ഈ ഗംഗാബോണ്ടം തുടങ്ങാം.
ഓക്കെ, അതായത് ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ തെങ്ങ് നമുക്ക് എത്ര വർഷം കൊണ്ട് കായ്ക്കും?
ഒരു 2-2.25 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ കായ്ക്കും.
കായ്ക്കും.
ഞങ്ങൾക്ക് നിങ്ങൾക്ക് കാണിച്ചു തരാം. കവറിനകത്ത് കായ്ച്ച് നിങ്ങൾ ഇവിടെ കായ്പ്പിച്ചിട്ടുണ്ട്. നിങ്ങൾ അത് നിങ്ങൾക്ക് കൊല വന്ന് നിൽക്കുന്നത് കാണിച്ചു തരാം, വീഡിയോ എടുക്കാം.
അത് ശരി.
പിന്നെ ഇത് പ്രത്യേകിച്ച് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുവരുന്നതല്ല.
ആ
ഞങ്ങൾക്ക് സ്വന്തമായിട്ട് നമ്മൾ തമിഴ്നാട്ടിൽ പൊള്ളാച്ചിയിൽ തോപ്പ് ലീസിനെടുത്തിട്ട് അതിനകത്തുനിന്ന് തേങ്ങ ഇട്ട് കൊണ്ടുവരുന്നത്. ഒറിജിനൽ പപ്പായ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം നോക്കിക്കോളൂ. ഇതിൽ ഏതെങ്കിലും പപ്പായ ഷേപ്പ്, ഇതെല്ലാം മുളക്കാത്ത തേങ്ങ.
ആ മുളക്കാത്ത തേങ്ങകളാണ്.
നമ്മൾ മുളച്ചത് പോയതും ഒക്കെ ആയിട്ടുള്ള ഇതിൽ ഏതെങ്കിലും ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ കാണിച്ചു തന്നാൽ മതി.
ആ അതായത് ശരിക്ക് ഈ ഗംഗാബോണ്ടം എന്ന് പറഞ്ഞ തേങ്ങ അതല്ലെങ്കിൽ നാളികേരം ഉണ്ടാവുന്നത് ഒരു പപ്പായ ഷേപ്പിലാണ്.
ആ അതെ, പപ്പായ പപ്പായ. ആ അതെ അതെ അതെ.
എന്നാൽ ഇതിന്റെ പ്രത്യേകത ഉള്ളിലത്തെ ഇത് വളരെ വലുതല്ലേ?
ഇതുണ്ടോ, ഇതിനകത്ത് ചകിരി ഇത്രേ വരുള്ളൂ.
ആ ആ
വെള്ളം ഇതുപോലെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പൊട്ടിച്ചതല്ല, എന്തോ പൊട്ടി കിടക്കുന്നതാണ് നിങ്ങൾക്ക് ഉണ്ടല്ലോ.
പൊട്ടിക്കിറങ്ങണം. ഓക്കെ, ആ ശരിയാ.
അപ്പൊ ചിരട്ട കണ്ടില്ലേ, ഇത് ഇത്രയും വെള്ളം ഉണ്ടാവും. ഇതിനകത്ത് നല്ല ക്വാണ്ടിറ്റി വെള്ളവും അതുപോലെ തന്നെ തേങ്ങ നമുക്ക് അരക്കാൻ ഉപയോഗിക്കാം. നാടൻ തേങ്ങൻ്റെ അത്ര കട്ടി ഉണ്ടാവില്ല കാമ്പിന്, പക്ഷെ നമുക്ക് പെട്ടെന്നാവും.
ആവും.
പുതിയ വീടൊക്കെ വെക്കുന്ന ആളുകൾക്ക് മുമ്പിൽ തന്നെ
ആ
2.5 വർഷം കൊണ്ട്
പെട്ടെന്ന് പെട്ടെന്ന് 2.5 വർഷം വരില്ല.
ആ വരില്ല.
2.5 വർഷം നമ്മളൊരു വെറുതെ പറയുന്ന ഒരു 2 വർഷം 2.25 വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ കായ്ക്കും.
കായ്ക്കും.
ഒന്നേ ചിലപ്പോൾ 18 മാസത്തിൻ്റെ ഉള്ളിലൊക്കെ തന്നെ നമുക്കിത് കായ്ച്ചു വരും.
കായ്ക്കും. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയാ, അവരുടെ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ് നമ്മൾ
പ്രൊഡക്ഷൻ യൂണിറ്റ്
ഇത് കംപ്ലീറ്റ് നമ്മൾ പാകി വെച്ചതാണ്.
കാണുന്നത്. ആ ഇവർ അവിടെ നിന്ന് കൊണ്ടുവന്ന് പൊള്ളാച്ചിന്ന് കൊണ്ടുവന്ന് ഇവിടെ പാകി നല്ല രീതിയിൽ പാകി ഉണ്ടാക്കിയിട്ടാണ് ഇവിടുന്ന് വിൽക്കുന്നത്. അതായത് ഇവിടുന്ന് കവറിലാക്കിയിട്ടാണ് വിൽക്കുന്നത്.
അതെ അതെ.
ഇതിനകത്ത് തന്നെ ഇപ്പൊ ഒരു കളർ ഡിഫറെന്റ് കാണിക്കുന്നതാണ് നമുക്ക് ഹൈബ്രിഡ്.
അത് ശരി.
അത് പോളിനേഷൻ നടന്ന തൈകളാണ്.
അതിനപ്പം എന്താ പ്രത്യേകത?
ആ തൈന്റെയും തേങ്ങന്റെ ഷേപ്പ് നിങ്ങൾ നോക്കി പപ്പായ ഷേപ്പ് ആയിരിക്കും.
അത് ശരി. ആ ആ ചോന്ന.
ഈ ചുവന്ന കളറിൽ കാണുന്നുണ്ട്.
അപ്പൊ ഈ ചോന്ന കളർ ഉണ്ടെങ്കിൽ എന്താ ഗുണം?
അത് നമുക്ക് തേങ്ങ നല്ല ക്വാളിറ്റി ആയിട്ട് ഹൈബ്രിഡ് ആയി പോയി അത്.
ഹൈബ്രിഡ്. അത് ശരി.
അപ്പൊ നമുക്ക് അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നാടൻ തേങ്ങനേക്കാൾ കൂടുതൽ ക്വാളിറ്റി ഉണ്ടാവും ആ തൈ.
ആ അതാ
ആ തൈ നമുക്ക് ഇവിടുന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമുക്ക് ചെയ്യാം.
ചെയ്യാൻ പറ്റൂല.
ഇതേ റേറ്റിൽ തന്നെ ചെയ്തു കൊടുക്കാം.
അതായത് ഇതൊരു പ്രൊഡക്ഷൻ യൂണിറ്റിലാണ് കൊടുക്കുന്നത്. അപ്പോൾ ഇവിടെ റേറ്റ് വളരെ കുറവാട്ടാ. നമ്മൾ റേറ്റ് പറഞ്ഞു കൊടുക്കുന്നത്.
നമ്മൾ നഴ്സറികൾക്ക് കൊടുക്കുന്നതല്ലേ.
അപ്പോൾ റേറ്റ് നമ്മൾ പറഞ്ഞിട്ടില്ല. നമ്മൾ താഴത്ത് ഇതിൻ്റെ നല്ല കവറിൽ നിറച്ച് നല്ല അടിപൊളിയായിട്ട് സെയിലിന് തയ്യാറായിട്ട് ഇരിക്കുന്നുണ്ട്. അവിടെ പോയിട്ട് നമുക്ക് ഇതിൻ്റെ റേറ്റും കാര്യങ്ങളും കാണിക്കാം.
ഇനി ഇങ്ങനെ വേണമെങ്കിൽ കൊടുക്കും.
ഇങ്ങനെയും കൊടുക്കോ?
ഇങ്ങനെയും കൊടുക്കാം. ആളുകൾക്ക് താല്പര്യം ഏത് രീതിയിൽ വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ആ ആ അപ്പോൾ നമ്മൾ ഈ ഒരു പ്രൊഡക്ഷൻ യൂണിറ്റ് എന്ന് പറഞ്ഞില്ലേ, ഈ ഗംഗാബോണ്ടത്തിന്റെ പ്രൊഡക്ഷൻ യൂണിറ്റ് എന്ന് തന്നെ പറയുന്നത് ഒരു ഏക്കർ ഉണ്ടാവില്ല, ഏക്കർ കണക്കിന് സ്ഥലത്താണ് ഇത് ചെയ്യുന്നത്. അതിനെ കവറിലാക്കി ഇത് നല്ല രീതിയിൽ ഇത് സെയിലിന് തയ്യാറാക്കിയിട്ടുള്ള ഒരു വലിപ്പമാണ് നമുക്ക് കാണുന്നത്. ഇതിനൊക്കെ എങ്ങനെയാ റേറ്റ് വരിക?
ഇതൊക്കെ നമുക്ക് 300 രൂപയാണ് ഇപ്പം ഞങ്ങളിവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് വീഡിയോക്ക് വേണ്ടി നമ്മൾ 200 ആണ് പറഞ്ഞത്.
ഓക്കെ, 200 രൂപയ്ക്ക്, 200 രൂപയ്ക്കാണ് ഇവിടെ ഗംഗാബോണ്ടം തൈകള്.
അത് ഒറിജിനൽ പപ്പായ എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി ചെക്ക് ചെയ്തിട്ട് എന്തെങ്കിലും ഇവിടെയുള്ള തേങ്ങയല്ല, പുറത്തുനിന്ന് വരുന്ന തേങ്ങകളാണ് എല്ലായിടത്തും കൊടുക്കുന്നത്.
ആ
അത് ആന്ധ്രയിൽ നിന്നൊക്കെ വരുന്നത് അത് വളരെ ചെറിയ തേങ്ങയായിരിക്കും.
ആ ആ ആ ആ ആ പോലെ
ഇത് നല്ല വലിയ തേങ്ങയായിരിക്കും. ചെക്ക് ചെയ്തിട്ട് തേങ്ങ മോശമാണെങ്കിൽ റിട്ടേൺ വന്നോട്ടെ, അത്ര ഗ്യാരണ്ടി.
ആ അതൊന്നും ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കുന്ന ഐറ്റാട്ടാ.
അവരുടെ വണ്ടിക്കൂലി നമുക്ക് കൊടുക്കും.
അത് ശരി.
അത് അത് അവർക്ക്
വണ്ടിക്കൂലി വരെ തിരിച്ചു തരുന്ന പറഞ്ഞാൽ അത്രയ്ക്കും ഗ്യാരണ്ടിയില് നല്ല അടിപൊളി ഗംഗാബോണ്ടം തൈകൾ 200 രൂപയ്ക്ക്. എനിക്ക് തോന്നുന്നു ഇതൊക്കെ ഹോൾസെയിലായിട്ട് വേറെ നേഴ്സറിക്കാർക്കൊക്കെ വന്ന് എടുത്ത് കൊണ്ടുപോകാം, അത്രയ്ക്കധികം ആ കൊടുക്കുന്നുണ്ടല്ലേ.
അല്ല നഴ്സറിക്കാർക്ക് കൊടുക്കുന്നുണ്ട് നമ്മളെ.
ആ അപ്പോ ഇതൊരു നമുക്ക് ഗംഗാബോണ്ടം ഇത് നല്ലൊരു മാന്യമായ റേറ്റ് ആട്ടോ.
Nursery അല്ലാതെ ഇത്രയും റീറ്റെയിൽ ചെയ്യാൻ പറ്റും.
അതായത് ഏറ്റവും കുറഞ്ഞ റേറ്റിൽ മാന്യമായ റേറ്റ് എന്ന് പറയില്ലേ, അത്രയ്ക്കും റേറ്റ് താത്തിയിട്ടാണ് കൊടുക്കണേ. ഇതിന് കാലാവധി ഉണ്ടോ കൊടുക്കണേ?
ഒക്കെ നമ്മളാ ഒരു പറഞ്ഞ പീരീഡ് നമ്മൾ രണ്ട് മാസത്തിനുള്ളിൽ 2 ദിവസത്തിനുള്ളിൽ നമുക്ക് നമുക്കിപ്പോ നമുക്ക് ഈ റേറ്റ്.
ആ പീരീഡ് തന്നെ ഉള്ളല്ലേ, 2 മാസം. ജൂലൈ 31, നമ്മുടെ 2024 ജൂലൈ 31 വരെയാണ് ഇതിന്റെ കാലാവധി. ഈ റേറ്റിൽ 200 രൂപയ്ക്ക് ഗംഗാബോണ്ടം തൈകൾ വാരിക്കോരി. നമുക്കിപ്പോൾ ഈ ഗംഗാബോണ്ടം ഓൾറെഡി ഇപ്പൊ നിങ്ങളിവിടെ ചെയ്ത് നല്ല രീതിയിൽ നമ്മൾ കണ്ടു. 200 രൂപയ്ക്ക് കിട്ടും, നല്ല അടിപൊളി വെർത്താണ്. ഇനി വേറെ ഏതെങ്കിലും തൈകളുണ്ടോ?
പിന്നെ കുറ്റിയടി അതാ കണ്ടോ, അത് കംപ്ലീറ്റ് കുറ്റിയടിയാണ്. പിന്നെ നമ്മൾ കയറി പോകുന്നപ്പോൾ കണ്ടില്ലേ, കണ്ടോ, അത് കംപ്ലീറ്റ് കുറ്റിയടിയാണ്.
ആ അത് ശരി. ആ
അതൊക്കെ നമ്മൾ ഇപ്പോൾ വെയിലുകൊണ്ട് കുറച്ചൊക്കെ കത്തിയിട്ടുണ്ട് മുകളിൽ. പക്ഷെ എന്നിരുന്നാലും നമുക്ക് നല്ല തൈകൾ ഇഷ്ടം പോലെ ഉണ്ടാവും. നമുക്ക് വളരെ റീസണബിളായ റേറ്റിന് കൊടുക്കാം, ചെറിയ റേറ്റിൽ കൊടുക്കാം.
ചെയ്തു കൊടുക്കാൻ പറ്റില്ലേ? അപ്പോൾ ആവശ്യക്കാർ വന്ന് കോണ്ടാക്ട് ചെയ്തോ.
നമുക്ക് ഒന്നാമത് കുറച്ച് വലുതായിട്ടുണ്ട്, അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ചെറുതായിട്ട് എന്തെങ്കിലും എന്താ വിചാരിച്ച് ചെറിയ റേറ്റിന് കൊടുക്കാം കുറ്റിയടിയൊക്കെ.
അതിൻ്റെതായ റേറ്റിൽ. ഓക്കെ ഓക്കെ.
പിന്നെ നാടനുണ്ട് നമ്മളെ തൊടിയിൽ നിന്ന് തന്നെ. ഈ കണ്ട നിങ്ങൾ നമ്മളീ നടക്കുന്നത് തെങ്ങും തോട്ടാ.
ആ ആ
ഇതിനകത്ത് നിന്ന് തന്നെ എടുത്ത നല്ല തേങ്ങയുണ്ട്, നല്ല എണ്ണയൊക്കെയുള്ള തേങ്ങയാണ്. അതിൻ്റെ നാടൻ തൈകളുണ്ട്.
വിത്തുകളും നാടൻ തൈകളും ഉണ്ടെന്നല്ലേ? അപ്പോൾ ഗംഗാബോണ്ടം മാത്രമല്ല, ആ സ്വന്തമായിട്ടുള്ളത് തന്നെയാണ്.
നാടൻ തൈകളുണ്ട്. നാടൻ നമ്മൾ പുറത്തുനിന്നല്ല, നമ്മളെ തന്നെയാണ്, നമ്മളുണ്ടാക്കുന്നതിന് നാടൻ തൈകളുണ്ട്.
ഓക്കെ. അപ്പം നമ്മൾ ഗംഗാബോണ്ടത്തിൻ്റെ തൈകൾ കണ്ടു. അപ്പോൾ ഇവിടെ തന്നെ കവറിൽ കാച്ചു നിൽക്കുന്നുണ്ട് കേട്ടാ. നമ്മൾ അതിൻ്റെ ഫ്രണ്ട് സൈഡിലേക്ക് വന്നപ്പോഴാണ് കണ്ടത്. നോക്കിയേ, ഇതിപ്പോൾ എത്ര വർഷമായിട്ടുണ്ടാവും ഈ കവറിൽ?
ഇത് കറക്റ്റ് ഒരു 2-2.5 വർഷമായിട്ടുണ്ടാവും മാക്സിമം.
2-2.5 വർഷമായിട്ടുള്ളൂ. അപ്പോഴേക്കും എന്തേ
തടിയുണ്ടോ?
തടി അത്ര ഒരു 1.5 ഫീറ്റേ ഉള്ളൂ അടിയിൽ നിന്ന് മണ്ണിന്ന്.
ആ അത്ര ശരിക്കും പറഞ്ഞാൽ ഇത് നിലത്ത് വെച്ചെന്ന് വെച്ചാൽ നാളികേരം നിലത്ത് മുട്ടി ഉണ്ടാവണ മാതിരി ഉണ്ടാവൂലേ?
ആ ആ കവർ കണ്ടില്ല നിങ്ങൾ, 1.5 ഫീറ്റേ ഉണ്ടാവുള്ളൂ.
ആ 1.5 അടിയുള്ളൂന്ന് അതിന്റെ തടി കണ്ട നാളികേരം ഉണ്ടായിരുന്ന കൊല വന്നിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഇതിന്റെ അപ്പുറത്തുണ്ട് കേട്ടാ.
അതിപ്പോ ഇനി ഒന്നിൽ മാത്രമല്ല, ഇതിന്റെ അപ്പുറത്തുണ്ട്.
ആ ഇതേ ഇങ്ങോട്ട് വായോ കാണിക്കാം.
ഇരിക്കുന്നു അതേ പ്രായം തന്നെ, ഒരേ സമയത്ത് വെച്ചേ.
ആ ഒരേ സമയത്ത് വെച്ചിട്ടുള്ളതാ അല്ലേ?
ആ ഒരേ സമയത്ത് കവറിലൊക്കെ.
അതെ, ഇതും അതെ, ഇതേ അതേപോലെ കവറിൽ തന്നെ വെച്ചിരിക്കുന്ന കേട്ടാ.
പക്ഷെ അതവിടെ ആ കൂടിനകത്താവുകൊണ്ട് തേങ്ങ പിടിച്ചിട്ടില്ല.
ആ
അത് നമ്മള്
കൊല വന്നു.
കൊല വന്നു നന്നായിട്ട്. നമ്മൾ ഈ കാടല്ലേ, കാട് മൂടി കിടക്കല്ലേ.
ആ അതാകെ കാടുമൂടി ഇതൊക്കെ ഇറക്കണം. നമ്മൾ കൃത്യമായിട്ട് നമ്മൾ വേണ്ട രീതിയിൽ ശുശ്രൂഷ ചെയ്യുകയാണെങ്കിൽ ആ പറയുന്ന സമയം കൊണ്ട് 2 വർഷം 2.5 വർഷം കൊണ്ട് നല്ല രീതിയിൽ കായ്ക്കും കേട്ടോ. നമ്മൾ ഗംഗാബോണ്ടം കണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ വീണ്ടും ഒരു കവറിൽ ഒരു കുള്ളന്തെങ്ങ് കാച്ചിക്കണ കണ്ടു കേട്ടോ. ഇത് ഏതാ?
ചാവക്കാട് ഗിരി
ചാവക്കാട് ഗ്രീൻ എന്നാട്ടോ ഇതിന്റെ പേര്. ഇതിന്റെ തൈകളുണ്ട് നമുക്ക്, ഇതിന്റെ തൈകൾ ഇവിടെ അവൈലബിൾ ആട്ടാ.
അതുണ്ട്.
ഇപ്പൊ നമ്മൾ കണ്ട ചാവക്കാട് ഗ്രീനിന്റെ വലിയ തൈകളുടെ ഒരു സ്റ്റോക്കാട്ടെ ഈ കാണുന്നത്. ഇതിങ്ങനെ കൂട്ടി വെച്ചിട്ടുള്ള കാരണാട്ടോ, വലുതായിട്ടുള്ള കാരണമാണ്. ഇതൊക്കെ ഇനിയിപ്പോ ഒരു വർഷം കൊണ്ട് കായ്ക്കോ?
ഒരു വർഷം 10 മാസം കൊണ്ട് കവറിൽ വെച്ചിട്ട് നമുക്ക് കായ്ച്ചിട്ടുണ്ട്.
ഇത് കായ്ക്കൂല്ലേ?
ഇതിത്തെ തൈയാണ് ആ കായ്ച്ചു നിൽക്കുന്നത്.
കായ്ച്ച് നമ്മൾ കണ്ടതില്ലേ, അതിൻ്റെ അതേ വലിയ തൈകളുടെ സ്റ്റോക്കാട്ടെ ഈ കാണുന്നത്.
ആ
ഇനി നമുക്ക് അടുത്തത് കാണിക്കാൻ പോണത് പ്ലാവ്. കേരളത്തിലെ ഉള്ള ജനങ്ങൾക്ക് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ള ഒരു ഫ്രൂട്ട് പറഞ്ഞ ഫസ്റ്റ് പറഞ്ഞതാണ് ചക്ക.
അതില് സംശയമില്ല.
ചക്ക കഴിഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉള്ളൂ, അതാ ചക്കയും മാങ്ങയും കഴിഞ്ഞിട്ടുള്ള സംഭവമുള്ളൂ.
അതിപ്പോ ഇപ്പൊ കേരള സർക്കാർ തന്നെ അതല്ലേ പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ അപ്പോ ചക്ക നമുക്ക് മാറ്റാൻ പറ്റാത്തൊരു എന്താ പറയുക ഒരു ഫ്രൂട്ടാണ്, വലിയ ഫ്രൂട്ടാണ്. ഇപ്പൊക്കെ ചക്കൊക്കെ ഭയങ്കര കിട്ടാൻ വരെ ടൈറ്റായി. ഗംലസാന്ന് തോന്നുന്നത്, ഗംലസ് ചക്ക എങ്ങനെയുണ്ട്?
ആ ഇത് മൊത്തം ഗംലസാ. അപ്പൊ നമ്മൾ കാണുന്ന അയാൾ ഷൂട്ട് ചെയ്ത് വന്ന അവിടെ നിന്ന് കിട്ടുന്നു.
ഗംലസ് ചക്ക അല്ലെങ്കിൽ ആ ചക്ക കഴിച്ചിട്ട് ഉള്ള അഭിപ്രായം?
അതെന്താ കഴിച്ചാ പിന്നെ വേറെ ഒന്നും കഴിക്കൂല, ടേസ്റ്റ് നമുക്ക് അത്രയും അല്ല.
ആ ശരി.
വേറെ ചക്ക ഇഷ്ടമുള്ള ആളുകൾ, ജാക്ക് ഫ്രൂട്ട് ഇഷ്ടമുള്ള ആളുകൾക്ക് അത് വളരെ നല്ല പ്രിയപ്പെട്ടതാണ്.
വീട്ടിലുണ്ട്. ആ ഇന്നലെ കഴിച്ചു.
വീട്ടിലുണ്ട്, നമുക്കുണ്ട്. ഇന്നലെ കഴിച്ചു, ഇന്നലെ ഗസ്റ്റ് വന്നപ്പോഴും അതന്നെ.
ആ അത് ശരി.
നമ്മൾ നേരത്തെ വെച്ച പ്ലാവില് ഉണ്ട് ചക്ക ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, നമുക്കുണ്ട്.
ആ അതായത് ഞങ്ങൾ കഴിച്ചിട്ടുണ്ട്, ഞങ്ങൾ അതിന്റെ കഴിച്ച് റിവ്യൂ ചെയ്തിട്ടുണ്ട്.
നല്ല ടേസ്റ്റിയാണ്,
ഗംലസ് ചക്ക വൈറ്റ് കളറ്, ആ ഒരു ടേസ്റ്റ് ഇല്ലേ, കരിമ്പ് കരിമ്പ് കഴിക്കണ മാതിരി.
നല്ല നല്ല ക്രീമി കളറാണ്, ഭയങ്കര അടിപൊളിയാണ്.
അത് നല്ല മധുരം സൂപ്പർ ചക്കയാണ് ഈ ഗംലസ് എന്ന് പറയുന്നത്. അതിൻ്റെ ഒരുപാട് കളക്ഷനായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അതായത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിയ തൈകളാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
100 രൂപ.
100 രൂപ ഇത്രയുള്ളൂ.
അതാണ്, എവിടെയും കിട്ടൂല.
ആ ഗംലസ് ഇതേ എടുത്തു വെച്ചേ, ഇതേ ഗംലസ് പ്ലാവ് 100 രൂപ.
നേഴ്സറിക്കാർ കൊണ്ടുപോകും. വേണ്ട,
അതായത് വെറൈറ്റിയാണ്. അപ്പോ അതിൻ്റെ ഒരു വൻ ശേഖരമാണ് ഇവിടെ ഇരിക്കണേ.
അത് ഒന്നല്ല, അതേ ഐറ്റനാണ് നിൽക്കുന്നത് കംപ്ലീറ്റ്.
എല്ലാം ഓക്കെ ഇഷ്ടം പോലെ ഇരിക്കുന്നുണ്ട്. ഇനിയിപ്പോ നമുക്ക് ഗംലസ് പ്ലാവ് 100 രൂപ. ഇനിയിപ്പോ വേണ്ട, ഇനിയിപ്പോ വിയറ്റ്നാം സൂപ്പർ കളി നമ്മളെല്ലാവരും വെച്ച് വെച്ച് എല്ലാ വീട്ടിലും നിറഞ്ഞിട്ടുണ്ടാവും. എത്രയും പെട്ടെന്ന് കായ്ക്കുന്ന പ്ലാവ്.
വിയറ്റ്നാമിന്റെ ശേഖരമാണ് ഈ കണ്ടത് കംപ്ലീറ്റ്. ഇത്
ഈ ഒരു ഭാഗം മൊത്തം വിയറ്റ്നാം സൂപ്പർ കളിയാണ് ഇരിക്കുന്നത്. അതും ഉണ്ട് ആവശ്യം പോലെ അത്
പ്ലാവ് നമുക്കൊരു 10-14 വെറൈറ്റിയോളം ഉണ്ട് നമ്മളെ കയ്യിൽ. എല്ലാം കൂടെ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കിന് വീഡിയോ ഒക്കെ കയറി പോകും.
ഉണ്ടല്ലേ. ആ അപ്പൊ ഇഷ്ടം പോലെ പ്ലാവുകളുടെ കളക്ഷൻ ഉണ്ട്. അപ്പൊ നമ്മൾ ഈ രണ്ട് നമ്മൾ ഇവിടെ കാണിച്ചത് മാത്രം, പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇരിക്കണ ഇഷ്ടം പോലെ ഉണ്ട്. നമുക്ക് ഏതൊക്കെ വേണമെങ്കിൽ സെലക്ട് ചെയ്യാം. അടുത്ത് നമുക്ക് ഇവിടുത്തെ മാംഗോസ്റ്റിനാട്ടോ കാണിക്കുന്നത്. മാംഗോസ്റ്റിന്റെ തൈകളാണ് ഈ ഒരു ഭാഗം മൊത്തം ഇരിക്കുന്നത്. ഇതൊക്കെ തട്ട് തിരിഞ്ഞു കേട്ടാ, ഒന്നും രണ്ടും തട്ടൊക്കെ തിരിഞ്ഞു തുടങ്ങിയിട്ടുള്ള തൈകളാണ്.
ആ, അപ്പൊ നമുക്കിത് എങ്ങനെ കൊടുക്കാം?
ഇത് നമുക്ക് 300 രൂപയാണ് കൊടുത്തോണ്ടിരിക്കുന്നത്. ഇപ്പോൾ തട്ട് 1.5 2 തട്ട് ഒരു തട്ടൊക്കെ ഉള്ളത് നമ്മളതിപ്പോൾ നമുക്ക് 200 രൂപയ്ക്ക് ചെയ്യാം.
ആ മൊത്തം ഏതായാലും ഏതെടുക്കായാലും.
ആ, അത് ഏതായാലും അതിങ്ങനെ അതുവരെ മൊത്തം കിടക്കുന്നുണ്ട്.
ആ ആ അപ്പൊ 200 രൂപയ്ക്ക് ഇതേ അടിപൊളി മാംഗോസിന്റെ തൈകളുണ്ട് കേട്ടോ.
ഇനിയും നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട്.
ഇഷ്ടം പോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇവിടുത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ സ്റ്റോക്കാണ്, ഏത് വേണമെങ്കിലും ഇഷ്ടം പോലെയാണ്. നിങ്ങൾ ഒന്നോ രണ്ടോ ഒരു പത്തൊമ്പതോളം വന്നുകൊണ്ട് അവസാനിക്കുന്ന ഒരു സ്റ്റോക്കല്ല, അത്ര അധികം ഉണ്ട്. നമ്മൾ ഈ പറയണതൊക്കെ അത് കാരണം എല്ലാവർക്കും ലഭിക്കും.
നല്ല അടിപൊളി പ്ലാന്റ്സ് കേട്ടോ.
ആ, സൂപ്പർ പ്ലാന്റുകളാട്ടാ.
നോക്കിയേ, ഇതൊക്കെ 3 തട്ടൊക്കെയായി കേട്ടോ.
ആ, അത് ഇടയിൽ ചിലത് ഒത്തിരി നല്ല വളർച്ച വന്നിട്ടുണ്ട്.
ഇതൊക്കെ അതെ
അപ്പൊ നമുക്ക് തിരഞ്ഞെടുക്കാം, അത് കുഴപ്പമൊന്നുമില്ല. നമുക്ക് നോക്കിയേ, മിറാക്കിൾ ഫ്രൂട്ടിന്റെ ഒരു ശേഖരായിട്ട് ഇവിടെ ഇരിക്കുന്നത്. അതായത് 6 അടി ഹൈറ്റുള്ള മിറാക്കിൾ ഫ്രൂട്ടിന്റെ തൈകളുണ്ട് കേട്ടോ ഇവിടെ. അതും ഫ്ലവറിംഗ് ഒക്കെ ഉള്ളതാട്ടോ, നിറയെ ഫ്ലവറിംഗ് ആയിട്ടുണ്ട്. അപ്പൊ ഇനി മിറാക്കിൾ ഫ്രൂട്ട് ആരെങ്കിലും അന്വേഷിച്ച് നടക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വലിയ പ്ലാന്റ്, കാച്ച പ്ലാന്റ് വേണമെങ്കിൽ ഇവിടെ ഉണ്ട് കേട്ടോ.
വലിയ പ്ലാന്റ്
അടുത്ത് നമുക്ക് റംബുട്ടാൻ. റംബുട്ടാന്റെ ഒരു പ്രത്യേകത നമുക്കറിയാം. നമ്മൾ ഫ്രൂട്ട് പ്ലാന്റ്സുകളൊക്കെ പലരും വെക്കാൻ ചോദിക്കുമ്പോൾ നമ്മൾ ആദ്യം പറയുന്നത് നമ്മുടെ മാവ് അല്ലെങ്കിൽ പ്ലാവ്. അത് കഴിഞ്ഞാൽ നമ്മൾ പിന്നെ പറയുന്ന ഒരു ഫ്രൂട്ടാണ് റംബുട്ടാൻ. അത് കഴിഞ്ഞാൽ നമ്മൾ പറയുന്ന ഒരു ഫ്രൂട്ടാണ് മാംഗോസ്റ്റിൻ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വേറെ എക്സോട്ടിക്കിലേക്കൊക്കെ പോവുള്ളൂ കേട്ടോ. അപ്പോൾ റംബുട്ടാൻ എന്ന് പറഞ്ഞാൽ ഇഷ്ടപ്പെടാത്തവരാരും ഉണ്ടാവില്ല. ഞങ്ങൾക്കൊക്കെ വളരെ ഇഷ്ടമുള്ളൊരു ഫ്രൂട്ടാണ്. അതിൻ്റെ വലിയ തൈകൾ ഇവിടെ ഉണ്ട്.
ഇത് കാച്ചു നിക്കണത്, പൂത്തതും കാച്ചതൊക്കെ ദേ കണ്ടാ നോക്കിയേ,
ഇതേ പൂത്തും കാച്ചും നിൽക്കണത്. ഇതേ നോക്കിയേ, ഇതേ നല്ല വലിപ്പമുണ്ട് കേട്ടോ. 10-12 അടിയുള്ള വലിയ മരങ്ങളായിട്ടുള്ള തൈകളാണുള്ളത്.
ദേ നിറയെ പൂത്തതുണ്ട്.
ഇതൊക്കെ നിറയെ പൂത്തുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ പൂത്തതാ. ഇതൊക്കെ വലിപ്പം കൊണ്ട് നമുക്ക് കയ്യെത്തുന്നില്ല കണ്ടോ, എവിടെയൊക്കെ പൂത്തത്. അപ്പൊ നമുക്കിത് വലിയ കവറാണ്. ആ മരത്തിന്റെ ഒക്കെ കടകളൊക്കെ നോക്കിയേ, എന്തൊരു നല്ല സ്ട്രോങ് ആയിട്ടുള്ള കടകളും വലിയ കവറും ഒക്കെ ആയിട്ടാണ്. ഇത്
ഇതൊക്കെ എത്ര വർഷം പഴക്കമുണ്ടാവും?
ഇതിപ്പോൾ ഒരു 4 വർഷമായിട്ടുണ്ടാവും.
4 വർഷം പഴക്കമുണ്ട്. നമുക്ക് അങ്ങനെ കൊടുക്കാം.
ഞങ്ങൾ വിറ്റുകൊണ്ടിരിക്കുന്ന 1500 ആണ്. വീഡിയോക്ക് വേണ്ടി നമുക്കൊരു 1250 ആക്കാം.
ആ, 250 രൂപ കുറച്ചു.
1250 ആക്കാം.
1250 രൂപയ്ക്ക് റംബുട്ടാൻ വിറ്റഴിക്കാണ് കേട്ടോ. N18 N18, അതായത് N18 ആണ്.
918 918.
നമുക്കറിയാം നല്ല ടോപ്പ് സാധനമാണ്. സാധാരണ എല്ലായിടത്തും നിറയെ ഉണ്ടാവുന്ന ഐറ്റാണ്. നല്ല വലിപ്പമുള്ള ഫ്ലഷുള്ള നല്ല അടിപൊളി ഫ്രൂട്ടാ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
വലിയ മരങ്ങളാട്ടാ,
അപ്പോ ഇതിന്റെ ഇനിയിപ്പോ ചെറുതുണ്ട്, ചെറുത് കാണിക്കാം. അപ്പൊ നമ്മൾ ആദ്യം
ഇത് നമ്മുടെ അടുത്ത് ഇപ്പോൾ ഒരു 500-ലധികം പീസ് സ്റ്റോക്ക് ഉണ്ട്.
സ്റ്റോക്ക് ഉണ്ട്, വലുത്
വലുത് തന്നെ.
ആ, വലുത് മാത്രം.
തന്നെ വലുത്. അപ്പൊ നമ്മള് റംബുട്ടാൻ ഇവിടെ തന്നെ ബഡ് ചെയ്യണ അല്ലേ?
അതെ അതെ
ആ, ഇത് അതിന്റെ ഒരു സ്ഥലത്താണ് നമ്മൾ വന്നിരിക്കണേ. നോക്കിയാൽ ആയിരക്കണക്കിന് തൈകളാണ് ചെയ്തിരിക്കണേ അല്ലേ?
അതെ, ആയിരക്കണക്കിനല്ല പതിനായിരക്കണക്കിന് ഉണ്ട്.
ഈ ഒരു സൈഡ് മൊത്തം പതിനായിരക്കണക്കിന് കേട്ടോ, ആയിരല്ല പതിനായിരക്കണക്കിന്. ഇത് ഈ ഒരു സൈഡ് മുഴുവൻ ചെയ്തത് ഈ
ആ, ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു തലക്കൊന്ന് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ് വർക്കുകൾ.
ആ ആ ആ ഇപ്പുറത്തെ സൈഡിൽ ചെയ്യാനുള്ളത്. അങ്ങനെ ഈ ഒരു ഭാഗം മൊത്തം ഒന്ന് നോക്കിയേ, പതിനായിരക്കണക്കിന് റംബുട്ടാന്റെ തൈകളാണ്. അപ്പൊ ഈ ചെയ്തതൊക്കെ ഇപ്പോ സെയിലിന് തയ്യാറാവൂലേ?
ആ, അതിപ്പോ ഒരു എന്തായാലും ഒരു 2 മാസം, 2-2.5 3 മാസം ആവും.
2 മാസം കൊണ്ട് ആവും ഇത് സെയിലിന് തയ്യാറാവും കേട്ടാ. ഇഷ്ടം പോലെ റംബുട്ടാന്റെ തൈകളാണ്. ഇത് നമുക്ക് അടുത്തത് നോക്കിയാൽ ഇവിടെ ചെറുനാരകം ഇരിക്കുന്നുണ്ട് കേട്ടാ. ചെറുനാരകം കാച്ചു നിൽക്കുന്ന ചെറുനാരകങ്ങളാട്ടാ. സീഡ്ലെസ് ലെമൺ അല്ല, നമ്മുടെ ഒറിജിനൽ ചെറുനാരകം. ഇതിപ്പോ എങ്ങനെ കൊടുക്കാം നമുക്ക്?
അത് നമുക്കിപ്പോ ഒരു 250 രൂപ കൊടുക്കാം. വലിയ കവറിൽ നിറയെ കായ ഉണ്ടാവും.
ആ, നിറയെ കായുള്ളത് 250 രൂപ പറയുന്നുള്ളൂ കേട്ടാ.
ചെറുനാരകാണ്. ഈ ഒരു ഭാഗം മുഴുവൻ ഇരിക്കുന്നത് സീഡ്ലെസ് ലെമൺ ആട്ടാ. അതായത് കൊല കുത്തി നിറയെ ഉണ്ടാവും സീഡ്ലെസ് ലെമൺ. അതിൻ്റെ ഒരു വലിയ തൈകളാണ് ഇരിക്കുന്നത്. ഇത് നമുക്ക് എങ്ങനെ കൊടുക്കാം?
ഒരു 150 കൊടുക്കാം.
150 രൂപ റേറ്റ് ആട്ടാ പറയണതേ. ഇവിടെ നിറയെ ഇരിക്കുന്നുണ്ട്.
4.5 5 അടിയൊക്കെ ഉള്ളത് ഉണ്ടാവും.
ആ ഉണ്ട്, ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം ഹൈറ്റ് ഉണ്ട്, അത്യാവശ്യം സൈസൊക്കെ ഉണ്ട് കേട്ടോ. കുഴപ്പമില്ലാത്ത നല്ല തൈകളാണ് സീഡ്ലെസ് ലെമൺ. നമുക്ക് ജബോട്ടിക്കാബേരെ കളക്ഷൻ ആണ് കാണുന്നത്. ഇത് സബാറയാണല്ലേ?
അതെ, സബാറ.
സബാറ വലിയ കവറിലാണ്, വലിയ തൈയാണ്. 6 അടി അല്ല 6 അടി ഇല്ല, 5 അടി മേലെ ഹൈറ്റ് ഉണ്ട്.
5 അടിൻ്റെ മേലൊക്കെ ഉള്ളത് ഉണ്ടാവും.
ആ മേലെ ഹൈറ്റ് ഉണ്ട്. ഇതിപ്പോ എത്ര വർഷമായിട്ടുണ്ടാവും?
നല്ല ബുഷിയല്ലേ. ഇതിപ്പോൾ 4 വർഷം കഴിഞ്ഞു.
4 വർഷം കഴിഞ്ഞ തൈകളാണ്. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
600 റുപ്യ കൊടുക്കും.
600 രൂപയാട്ടാ പറയണേ.
ഓ, ഞങ്ങൾ 1000 രൂപക്ക് വിൽക്കണേന് ഇവിടെ.
അതെ, അപ്പൊ 600 രൂപയ്ക്ക് കൊടുക്കാം സബാറ. സത്യം പറഞ്ഞു കഴിഞ്ഞാലല്ലേ ജബോട്ടിക്കാബയിലെ ഏറ്റവും ടേസ്റ്റ് സബാറയാട്ടാ.
ആ അതെ, നല്ല സ്വീറ്റ് ഇതാണ്.
ആ മധുരം കൂടുതലും ടേസ്റ്റും സബാറയാണ്.
പക്ഷെ ടൈം എടുക്കുന്നു മാത്രം.
ടൈം എടുത്ത് കായ്ക്കുമെന്ന് മാത്രം. ഇതിപ്പോ 4 വർഷം കഴിഞ്ഞൊരു 2-3 വർഷം കൊണ്ട് ഇത് കായ്ക്കും. അടുത്ത് നമുക്ക് നോക്കി ഇവിടെ ബനാന സപ്പോട്ട, അതിൻ്റെ ഒരു കളക്ഷനാണ് ഈ ലൈനിൽ മൊത്തമുള്ളത് കേട്ടോ. വലിയ കവറിലാണ്. എന്ത് വിലയ്ക്കാണ് കൊടുക്കണേ?
ബനാന സപ്പോർട്ട് നമുക്കിപ്പോൾ ഒരു 450 റുപ്യ കൊടുക്കുക.
450 രൂപയ്ക്ക് വലിയ കവറിൽ വലിയ തൈ.
ആ വലിയ അത് ഞങ്ങൾ 600-നാണ് വിൽക്കുന്നത് കേട്ടോ. നിങ്ങൾ വീഡിയോ ഓഫറാണ്.
അതെ, ആ ഓഫറാണ് കേട്ടോ ഇതൊക്കെ പറയണത്.
21 21 കവറ്. നിങ്ങളാ സൈസ് ഉണ്ടല്ലേ?
ആ വലിയ കവറിൽ നല്ല സൈസ്.
ഇതാണ് കാ പിടിച്ചിട്ടുണ്ട്.
അതെ, കായൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ശ്രദ്ധിച്ചില്ല, കായല്ല അതിലുണ്ടല്ലോ.
കായ ഒന്നൊന്നല്ല, കായ നന്നായിട്ടാണ്,
ആ കായ ഉള്ളതാട്ടാ. അതെ, വലിയ കവറിൽ സൈസ് നല്ല ബനാന സപ്പോർട്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും അറിയാം, നല്ല സപ്പോർട്ടാണ്, നല്ല സ്വീറ്റ് ആയിട്ടുള്ള നല്ല വലിപ്പത്തിലുണ്ടാവുന്ന സപ്പോർട്ടാണ്, നന്നായി കായ്ക്കുന്ന സപ്പോർട്ടാണ്.
നന്ന നല്ല കായ്ക്കും ചെയ്തത്.
അപ്പോൾ അത് 450 രൂപ അല്ലേ ഓഫർ?
ആ 450 റുപ്യ ഇപ്പോൾ ഒരു ഓഫറിൽ.
ഓക്കെ. നമ്മൾ നടന്ന് നടന്ന് വീണ്ടും ഇവരെ ഫാമിൻ്റെ ഒരു അറ്റത്തെത്തി. ഇവിടെ മട്ടോവയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല വലിയ വലിയ മട്ടോവകൾ ഇരിക്കുന്നുണ്ട്. പിന്നെ എല്ലാ ഭാഗത്ത് വന്നാലും പ്ലാവും അതുപോലെ എല്ലാ വെറൈറ്റികളും എല്ലാ സ്ഥലത്തും ഉണ്ട് കേട്ടോ, മാവും സാധനങ്ങളൊക്കെ. ഇവിടെ ഒരു ഗ്രീൻ ഷെഡ് കണ്ടു കേട്ടോ. അപ്പൊ അതെന്താന്ന് നോക്കിയപ്പോ അതിൻ്റെ ഉള്ളിൽ മുഴുവൻ ജാതി ബഡ് ചെയ്ത് വെച്ചിട്ടുള്ളതല്ലേ, ചെയ്യാൻ വെച്ചിട്ടുള്ളത് അല്ലേ?
ആ ബെഡ് ചെയ്യാൻ വേണ്ടി വെച്ചാൽ ഇപ്പോൾ ബെഡിങ് നടക്കും. ഇപ്പം അടുത്ത് ഈ മഴ ഒന്നും തണുത്ത ബെഡിങ് നടക്കും.
നടക്കൂല. ആ അത് ശരി. ഇവിടെ മൊത്തം കുറേയൊക്കെ ഇവിടെ തന്നെയാണല്ലേ എല്ലാ കാര്യങ്ങളും.
ആ നമ്മളെല്ലാം ഏതാണ്ടെല്ലാം നമ്മളിവിടെ ഉണ്ടാക്കുകയാണ്.
ആ നമ്മളിപ്പോ കണ്ടത് ഈ തങ്കയത്തിൽ അഗ്രോ Nursery യുടെ ശരിക്കും പറഞ്ഞ ഫാമാണ് നമ്മളിപ്പോ ആദ്യം കണ്ടത്.
ബാക്കിയുള്ളത് നമ്മൾ കൊൽക്കത്തന്ന് എടുക്കുകയാണ്.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ആദ്യം Nursery കാണിച്ചിട്ടാണ് ഫാമിൽ പോയത്. അപ്പൊ ആ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ ഈ കാണുന്നതാട്ടെ ഈ തങ്കയത്തിൽ അഗ്രോ ഫാം Nursery. ഇതിന്റെ ഒരു ലൊക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ പെരിന്തൽമണ്ണയിൽ നിന്ന് മഞ്ചേരിക്ക് പോകുന്ന മെയിൻ റൂട്ടില്ലേ. ഈ സ്ഥലത്തിന്റെ പേര്
അരിപ്ര കാവുമ്പടി.
ആ അരിപ്ര കാവുമ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ വരുമ്പോ തന്നെ എന്തിന്റെ ഒരു രസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കുറെ ഡിസ്പ്ലേ ഈ റോഡിന്റെ സൈഡിൽ തന്നെ ഉണ്ട്, ഇഷ്ടം പോലെ ഡിസ്പ്ലേ. അപ്പൊ നമുക്ക് അവിടെ പോകുന്നവരെന്നെ കണ്ടുപേടിക്കും. അതിന് വേണ്ടിയിട്ട് ഇഷ്ടം പോലെ മാവുകളും എല്ലാ സാധനങ്ങളും ഇവിടെ ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. ഇവിടെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതാണ് ഞാൻ, എന്നാൽ ഈ വീഡിയോയിൽ വേണ്ടി ഒന്നും കൂടി പറയാണ്. ദേ കാട്ടിമന്റെ മാവ് കാച്ചു നിൽക്കുന്നത് വലിയ 21 21 കവറ് നമ്മള് എത്ര രൂപയ്ക്കാ കൊടുക്കണ അതില്?
അത് നമ്മൾ 600 രൂപ.
600 രൂപയ്ക്കാട്ടോ കൊടുക്കണം. ഇത്രയും വലുത് 6 ഫീറ്റ് എന്നെക്കാട്ടിയും ഹൈറ്റുള്ള അടിപൊളി തൈകൾ കാച്ചത് 600 രൂപ ഓഫർ സെയിലാണ് 2024 ജൂലൈ 31 വരെ. അതുപോലെ തന്നെ ഇവിടുത്തെ എല്ലാതും പഴയ വീഡിയോയിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കാണാത്തവർക്ക് ഒന്നുകൂടി പറഞ്ഞു എന്ന് മാത്രം. ഇതിന്റെ ഫ്രണ്ടിലൊക്കെ കണ്ടില്ലേ ഒരു ഡിസ്പ്ലേ ഇരിക്കണ നോക്കിയേ, ഒരു ചട്ടി, വലിയ ചട്ടിയില് അടിപൊളിയായിട്ട് മാങ്ങ പഴുത്താ നിക്കണ കാട്ടിമനൊക്കെ കണ്ട ആ ഒരു കളറായി വരണ കണ്ട, എന്താ പറയാ, മഞ്ഞ കളറല്ലേ. അപ്പൊ ഇതാണ് Nursery യിലെ ലൊക്കേഷൻ. ലൊക്കേഷൻ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതൊരു അടിപൊളി Nursery ആണ്. ഇതേ പ്ലാവുന്തകളൊക്കെ ഇരിക്കണൊക്കെ ഹെൽത്തി പ്ലാവുന്തകള് കണ്ട, വലിയ കവറില് വിയറ്റ്നാം സൂപ്പർ അല്ലേ.
ആ വിയറ്റ്നാം സൂപ്പറിൽ വലുത് അത് നമുക്കൊരു 250 കൊടുക്കാം.
ഇതെന്ത് വിലയ്ക്ക് കൊടുക്കാം നമുക്ക്? 250, 250 രൂപയ്ക്കുള്ളത് വലിയ കവറിലുള്ള വിയറ്റ്നാം സൂപ്പർ ആണ് കേട്ടോ കാണുന്നത്.
ആ 250 റുപ്യ കൊടുക്കാം. അതൊക്കെ ഈ ഓഫറാട്ടോ.
250. വരാ ഇതിങ്ങനെ എടുക്കുക, വണ്ടിയിൽ കയറ്റുക, പോവുക, അത്രേ ഉള്ളൂ. റോഡ് സൈഡിലാണ്, സൈഡിലാണ് നിർത്തുക. അത്രയ്ക്കും 250 രൂപയ്ക്ക് എന്താ മോശം എന്ന് നോക്കി പ്ലാവുന്നത്. 5 അടി മേലുണ്ട് ബുഷി പ്ലാന്റ്. ഇതേപോലെയാണ് ഈ Nursery യിലെ കാര്യങ്ങളെല്ലാം വിലക്കുറവിൽ. അപ്പൊ നമ്മള് വലിയ മിയാസാക്കിയുടെ വിലയൊക്കെ ഈ വീഡിയോയിൽ പറഞ്ഞു, കഴിഞ്ഞ വീഡിയോയിലാട്ടോ പറഞ്ഞ മാവിന്റെ വീഡിയോയിൽ. ഇതിപ്പോ ഇതിന്റെ മുന്നിലിരിക്കുന്നുണ്ട് മിയാസാക്കി ചെറുത്. ചെറുതെന്ന് പറഞ്ഞാൽ കവറ് ചെറുത്, മാവ് വലുത്, തൈ വലുത്.
ചെറുതല്ല, കവറ് ചെറുത്.
അതായത് തൈ അങ്ങനെ പോയാലും 6 അടിക്ക് മേലെ. ഇവിടെ അത്ര 6 അടിക്ക് മേലെയുള്ള കളികളുള്ളോ. ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
1,250-ന് കൊടുക്കാം. 1200.
1250 രൂപ.
മറ്റതിന്റെ നേരെ പകുതി.
ആ മറ്റേത് 2500 നമ്മൾ പറഞ്ഞാണ് അല്ലേ.
ആ ഉണ്ട്, അതിന്റെ നേർ പകുതി.
ഇത് 1250 രൂപയ്ക്ക് മിയാസാക്കി നല്ല നല്ല അടിപൊളി തൈ കേട്ടാ.
അതും നല്ല കടവണ്ണുള്ള നല്ല അടിപൊളി തൈകളാണ്.
ഇവിടെ ഒക്കെ സ്റ്റോക്കാട്ടാ.
അതെല്ലാത്തിലും വരുന്നുണ്ട്. അതേപോലെ
ഇവിടുത്തെ സ്റ്റോക്കുകൾ പറഞ്ഞ തീരില്ല. ഇത് ഈ ഒരു നമ്മള് തെങ്ങ് കാണിച്ചിരുന്നു, ചാവക്കാട് ഗ്രീൻ.
ഗ്രീൻ,
ദേ അതിന്റെ ഒരു നോക്കിയേ, ഇവരെ Nursery യുടെ മുന്നിൽ നിൽക്കുന്ന ഒരു തെങ്ങാണ് കണ്ട, നല്ല രീതിയിൽ ഉണ്ടായി നിൽക്കുന്നുണ്ട്. കവറിലാണ്, കവറിലായാലും ഡ്രമ്മിലായാലും തെങ്ങ് ഞങ്ങള് ഒരു തെങ്ങ് വെച്ചിട്ടുണ്ട് കേട്ടോ, ഗംഗാബോണ്ടം ഡ്രമ്മില്. അത് കാച്ചിട്ട് വേണം നമുക്ക് അതിന്റെ വീഡിയോ ഒക്കെ കാണിക്കാൻ. ഇത് ഇവിടെ കുറെ തെങ്ങ് ഇരിക്കണ്ടല്ലോ, ഇത് ഏത് വെറൈറ്റിയാ?
ഇതൊരു നാടനിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ്.
ആ
പിന്നെ വെസ്റ്റ് കോസ്റ്റ് റോളാണ്, എക്സ്പോർട്ട് ക്വാളിറ്റി തേങ്ങ തന്നെയാണ്. നമ്മൾ വിത്തെടുത്ത് ചെയ്തത് തന്നെയാണ്.
അത് ശരി.
നമുക്കൊരു 400 റുപ്യൊക്കെ കൊടുക്കാം. വലിയ കവറിൽ, വലിയ കവറിൽ വലിയ തേങ്ങ.
വലിയ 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 കവറിൽ അത്യാവശ്യം സൈസായി മരം കട്ടി തുടങ്ങിയില്ലേ.
ആ അതെ അതെ.
400 രൂപയ്ക്ക്.
ആ ഈ ഇതേപോലെ തന്നെ നമുക്ക് ഗംഗാബോണ്ടം ഉണ്ട് വലിപ്പമുള്ളത്.
അടുത്ത വർഷം നാളികേരം വലിപ്പമുള്ളത്
അതാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 1200 രൂപ കൊടുക്കാം.
ഗംഗാബോണ്ടം വലുത്.
വലുത് വലുത് ഒരു 1.5 വർഷം കൊണ്ട് തേങ്ങ ആവും.
നമുക്ക് ഈ Nursery യിൽ കടന്നു വരുമ്പോൾ നോക്കിയേ, ഡ്രാഗന്റെ ഫ്രൂട്ട് ഉണ്ടാവണതാണ് ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് വലിയ കവറിൽ. ഇതൊക്കെ ഇങ്ങനെ ഇതേമാതിരി തന്നെ കൊടുക്കാന്നാ പറയണ അല്ലേ. വലിയ ഇതില് ഇതിനെ എന്ത് വിലയ്ക്ക് കൊടുക്കാം?
അതെ, 2500-ന് കൊടുക്കാം.
2500-ന് കൊടുക്കാട്ടോ. ഒന്നും ചെയ്യാല്ലേ, ഒരു വണ്ടി കൊണ്ടുവന്ന് ആ കൊണ്ടുപോയി വെച്ചാൽ മതി.
30 30 കവറാണ്.
നിറയെ ഫ്രൂട്ട് ഉണ്ടാവും. ഇതൊക്കെ ഫ്രൂട്ട് ഉണ്ടായതല്ലേ?
അതെ അതെ. ഇത് എത്ര കാലം നമുക്ക് വെക്കാം?
ആ
30 30 കവറിലാണ്. വളമ ഇട്ട് കൊടുക്കാം.
സെറ്റ് ചെയ്തതാണ്.
ആ അതെ അതെ, ഇരുമ്പ് സ്റ്റാൻഡാണ്.
നമുക്ക് ഇനിയിപ്പോ ഈ Nursery യുടെ ഉള്ളിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. ഇവിടെ ഒരുവിധം തന്നെ എല്ലാ ഫ്രൂട്ട് പ്ലാന്റ്സുകളും കാര്യങ്ങളും ഇവിടെ ഉണ്ട് കേട്ടോ. നമ്മളെല്ലാം ഒന്ന് ഓടിച്ച് പറയണുള്ളൂ, എല്ലാം എടുത്ത് പറയുന്ന സമയമാണ്. അതെ, സീറ്റമ്പഴമൊക്കെ കായുള്ളത് 300 രൂപ അല്ലേ?
അതെ അതെ.
300 രൂപയ്ക്ക് കൊണ്ടുവന്ന പറയണത്. അതേമാതിരി നമുക്ക് ബനാന സപ്പോട്ടേര ചെറുത് ഈ ഒരു
ഇത് ബനാന ചിക്കു. ബനാന ചിക്കു ചെറുത് ചെറുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 അടിക്ക് മുകളിലുണ്ടാവും. 4 അടി 5 അടിയൊക്കെ ഉണ്ട്.
ഉള്ളിൽ ഇഷ്ടം പോലെ സീഡ്ലെസ് ലെമൺ ഇരിക്കുന്നുണ്ട്. അതുപോലെ അതിൻ്റെ അപ്പുറത്ത് ബുഷ് ഓറഞ്ച് ഇരിക്കുന്നുണ്ട്, സീതപ്പഴമുണ്ട്, പേരയുണ്ട്, എല്ലാ ഐറ്റംസും എല്ലാ വെറൈറ്റികളും ഇവിടെ ഉണ്ട് കേട്ടോ.
മാവ് നമ്മളെ അടുത്തൊരു 50 ഐറ്റം മാവുണ്ട്.
ആ ആ
പല വെറൈറ്റിയും പാടായിട്ട് ഒരു 50 ഐറ്റം മാവുണ്ട്. പിലാവ് ഒരു 10-12 ഐറ്റം പിലാവുകളുണ്ട്. മാംഗോസ്റ്റ് ഉണ്ട്, മിറാക്കിൾ പൂട്ട്, പിന്നെ ജബോട്ടിക്കാവുണ്ട്, ചാമ്പ റെഡ് ഉണ്ട്.
ഇത് എന്താ ചാമ്പര വെറൈറ്റി കണ്ട വെറൈറ്റി ഉണ്ട്.
ആ ചാമ്പന്റെ വെറൈറ്റി റെഡ് ചാമ്പ.
തായ് ബെല്ലിട്ടാ ചാമ്പ തായ്ബല്ലുണ്ട്, അതിൻ്റെയൊക്കെ നല്ല തൈകളുണ്ട്.
ആ തായ്ബില്ലുണ്ട്. ആ
അതുപോലെ ജബോട്ടിക്കാബേരെ സബാറേരെ ഒരുപാട് കളക്ഷൻ ഇവിടെ നഴ്സറിയിലുണ്ട്.
ഒരു അതിന്റെ ജബോട്ടിക്കാവന്റെ വലുതും ചെറുതും ഉണ്ട്, രണ്ട് ഐറ്റം ഉണ്ട്.
ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. നമുക്കൊരു
പിന്നെ സീഡ്ലെസ് നാരങ്ങ ഉണ്ട്, ചെറുനാരങ്ങ ഉണ്ട്, പേരക്കന്റെ എല്ലാ വെറൈറ്റി ഉണ്ട്. സപ്പോട്ട ബനാന ഉണ്ട്, കാലാപ്പാത്തി ഉണ്ട്, ക്രിക്കറ്റ് ബോൾ ഉണ്ട്, സീറ്റ് പുളി ഉണ്ട്, സ്റ്റാർ ഫ്രൂട്ട് ഉണ്ട്.
ഇപ്പൊ നമ്മൾ ഈ നഴ്സറിയിൽ വന്നപ്പോ നോക്കിയേ, ഇവിടെ റംബുട്ടാൻ നിറയെ പൂത്ത് നിൽക്കണത്. ഇത് N18 അല്ലേ?
N18.
Mother plant ആണോ ഇവിടുത്തെ?
അതെ അതെ അതെ, നമ്മളെ മദർ പ്ലാന്റ്.
ഇവരെ മദർ പ്ലാന്റ് ആണ്. തൊട്ടിപ്പുറത്താണ് നഴ്സറിയുടെ ഓഫീസ്. അതുപോലെ തന്നെ ഓഫീസിനും പ്രത്യേകതയൊക്കെ ഉണ്ട് കേട്ടാ. ഒരു ചെറിയ അക്വേറിയം മാതിരിയൊക്കെയാണല്ലോ ചെയ്ത് വെച്ചിരിക്കുന്നത് അല്ലേ? വരുന്നവർക്ക് ഒരു കാഴ്ച കൗതുകമൊക്കെ ആയിട്ട് മീനൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഒരു പ്രതീതിയിലാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. ആ ഒരു ഓഫീസിനെ കാണാൻ നല്ല രസമായിട്ടുണ്ട് അതിന്റെ വർക്കും കാര്യങ്ങളും. തൊട്ടപ്പുറത്തുണ്ട് നമുക്ക് വീണ്ടും റംബുട്ടാൻ തന്നെ N18 പൂത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇവരുടെ ഇവിടുത്തെ മെയിൻ മദർ പ്ലാന്റ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ലേ? അതായത് പെരിന്തൽമണ്ണയിലുള്ള തങ്കയത്തിൽ അഗ്രോ ഫാം എന്ന് പറഞ്ഞ നഴ്സറിയിലെ കാഴ്ചകളാണ് നമ്മൾ കാണിച്ചത്. വളരെ വില കുറച്ച് തയ്യിന്റെ വിലയ്ക്ക് വലിയ മരങ്ങൾ വിൽക്കുക, അതാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഇവിടെ. ചെറിയ തയ്യിന്റെ വിലയ്ക്ക് വലിയ മരങ്ങൾ, അത് കായ്ച്ചതും പൂത്തതും ഒക്കെ ആയിട്ട് അടിപൊളി കളക്ഷൻസ് ആട്ടാ.
അതെ അതെ.
അപ്പോ എന്താ പറയാ,
വേറെ എന്താ പറയാനാ, എല്ലാവരോടും വരാൻ പറയാം, അന്വേഷണം പറയാം.
എല്ലാവരോടും വരാ. പിന്നെ നമ്മൾ നല്ലൊരു ഓഫർ സെയിൽ വെച്ചിട്ടുണ്ട്.
അതെ അതെ, 2 മാസത്തിനുള്ളിൽ.
അതിന്റെ ഡേറ്റ് 2 മാസമാണ്, July 31 വരെ.
Okay
അതൊക്കെയാണ് സാറിന് പറയാനുള്ളത്.
okay
അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അടിപൊളി നഴ്സറിയാണ്, നിങ്ങൾ വരിക. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമന്റ് അതൊക്കെ എല്ലാവരും ചെയ്യാതെ ആരും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.
okay, bye bye.